മുഹമ്മ പോലീസ് സ്റ്റേഷൻ പോലീസ് ക്വാർട്ടേഴ്സിന്റെ ശിലാസ്ഥാപന കർമ്മം നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്തു. മുഹമ്മ പോലീസ് സ്റ്റേഷൻ പോലീസ് ക്വാർട്ടേഴ്സ് ശിലാസ്ഥാപന കർമ്മം നടന്നു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിലൂടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മെഡിക്കൽ എക്സാമിനേഴ്സ് ലാബിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ നിർമ്മാണത്തിനും ഇന്ന് തുടക്കമിടുന്നു. 3 കോടി രൂപ ചെലവിലാണ് ഈ ബ്ലോക്ക് നിർമ്മിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ നീതിന്യായ രംഗത്തിന്റെ പരിപാലനത്തിൽ ചെറുതല്ലാത്ത പങ്കാണ് ഈ ലാബ് വഹിച്ചു പോരുന്നത്. ഉത്തര കൊലക്കേസ്, ഷാരോൺ വധക്കേസ്, കൂടത്തായി കേസ്, ഇങ്ങനെയുള്ള പ്രധാന കേസുകളുടെ പരിശോധന നടത്തിയ സ്ഥാപനമാണിത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തെ ശക്തിപ്പെടുത്തുക എന്നത് ഏറ്റവും പ്രധാനമുള്ള കാര്യമാണ്. GCM, GCMS പോലുള്ള ആധുനിക ഉപകരണങ്ങൾ ഇവിടെ ലഭ്യമാക്കിയതും പുതിയ ഡിസ്റ്റിലറി ഡിവിഷൻ സ്ഥാപിച്ചതും പുതുതായി എട്ട് സയൻറ്റിഫിക് ഓഫീസർ തസ്തികകൾ ഇവിടെ അനുവദിച്ചതുമൊക്കെ ഇതിന്റെ എല്ലാം ഭാഗമായാണ്. മാത്രമല്ല, സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി മികച്ച തൊഴിലിടങ്ങൾ സൃഷ്ടിക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധയാണ് ചെലുത്തി വരുന്നത്. പോലീസ് സ്റ്റേഷൻ എന്ന പഴയ സങ്കല്പം തന്നെ മാറിയിരിക്കുകയാണ്. ഇന്ന് പരാതിയുമായി വരുന്നവർക്ക് മറ്റു തരത്തിലുള്ള പരാതികളില്ലാ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധയാണുള്ളത്.
സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി മോഹനേന്ദ്രൻ എം.പി. ഐപിഎസ് സ്വാഗതവും മുഹമ്മ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ VC. Vishnukumar നന്ദിയും പറഞ്ഞു. ആലപ്പുഴ അഡീഷണൽ എസ്പി ജിൽസൺ മാത്യു, ചേർത്തല ഡിവൈഎസ്പി അനിൽകുമാർ, ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥിരം സമിതി അധ്യക്ഷൻ എസ് രാധാകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് അംഗം വിജയശ്രീ അനിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം.എസ്. ലത, തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ.കെ. പ്രസന്നൻ, മുഹമ്മ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അരുൺ മോഹൻ, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ, പഞ്ചായത്ത് അംഗം കെ.എസ്. രാജേഷ്, കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ.പി. ധനേഷ്, കെ.പി. വിനു എന്നിവർ പങ്കെടുത്തു.
ആരെയും ചാരാതെ, ആർക്കു വേണ്ടി പ്രത്യേകമായി ആരോടെങ്കിലും സവിശേഷമായ പരിഗണന നൽകി അവർക്ക് വേണ്ടി ഇടപെടുന്ന തരത്തിലല്ലാത്ത ഒരു പോലീസ് സംവിധാനമാണ് കേരളത്തിൻ്റെ പോലീസ് സംവിധാനം. അങ്ങനെ ആയിരിക്കേണ്ടതുണ്ട്. എവിടെയെങ്കിലും അതിന് പോരായ്മകൾ സംഭവിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ കൃത്യമായ എന്നവണ്ണം ഇടപെടാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വലിയ പ്രത്യേകത. അപ്പോൾ ഈ പ്രത്യേകതയെല്ലാം ഉള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു സംവിധാനത്തെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അല്ലെങ്കിൽ പറയുമ്പോൾ തന്നെ അതിനുള്ള എല്ലാ സൗകര്യങ്ങൾക്കും പിന്തുണ നൽകിയത്. അതുകൊണ്ട് ഇത് ഈ പോലീസ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് പോലീസുകാരുടെ ജീവിത നിലവാരം ഉയർത്തുന്ന, അവരുടെ കുടുംബങ്ങൾക്കൊരു സുരക്ഷയും ആത്മവിശ്വാസവും നൽകുന്ന, ഇതെല്ലാം ചെയ്യുന്നതിലൂടെ പൊതുജന സേവനം കൂടുതൽ കാര്യക്ഷമമാക്കുന്ന ഒരു അടിസ്ഥാന പരിപാടിയാണ്. അതുകൊണ്ട് നമ്മൾ ബാങ്കിൽ പണം നിക്ഷേപിക്കുന്നത് നമുക്ക് നാളെ അത് പ്രയോജനപ്പെടും എന്നുള്ള തരത്തിലാണ്. തീർച്ചയായിട്ടും ഈ പറയുന്ന തരത്തിലുള്ള ഒരു 5 കോടി 42 ലക്ഷം രൂപ നിക്ഷേപിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു ഇതാണ്, ഒരു നിക്ഷേപമാണ് ഇവിടെ നടക്കുന്നത്. ആ നിക്ഷേപം പൊതുജന സേവനത്തെ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടിയുള്ള നിക്ഷേപമാണ്.